നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് thiruvananthapuram Thampanoor railway സ്റ്റേഷനിൽ നിന്നുള്ള വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഏകദേശം ഉച്ചയ്ക്ക് 11 മണിയെന്ന് പറയാം. ആ ഒരു ടൈമിൽ ഈ ആമയിഴഞ്ചാൻ തോട് വഴി വരുന്ന ഓടയുടെ വെള്ളം, അതിലുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് thiruvananthapuram കോർപ്പറേഷൻ്റെ കുറച്ച് കരാർ തൊഴിലാളികൾ അതിലിറങ്ങുകയും അത് വൃത്തിയാക്കാൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ പണി നടക്കുന്ന വേളയിൽ മഴ കടുക്കുകയും ഇതിൽ ഏകദേശം 2-3 ബംഗാളികളും 2 മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ബംഗാളിയും മലയാളിയൊക്കെ ഉള്ള ഒരു സംഘത്തിൽ ഇതിൽ 4 പേരിഞ്ഞ് കരയ്ക്ക് കയറുകയും ഇതിലൊരാൾ thiruvananthapuram നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള മാരായിമുട്ടത്തുള്ള ജോയി എന്ന് പറയുന്ന ഒരാളാണ്. ഒരു മധ്യവയസ്കനാണ്. ഇദ്ദേഹം ഈ വെള്ളത്തിൻ്റെ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലോട്ട് ഈ കയറി പോകുന്ന ഒരു സമയത്ത് ഈ മഴവെള്ളം കൂടുതൽ അധികരിച്ച് വന്നതിനായിട്ട് ഈ ഒഴുക്കിൽപ്പെട്ട് ഈ ആള് ഇതിൻ്റെ ഓടയുടെ ഉള്ളിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അന്നേരത്ത് ആ കരയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നവർക്ക് പെട്ടെന്ന് ഇയാളെ ഇറങ്ങി പിടിക്കാനുള്ളൊരു അവസ്ഥയല്ലായിരുന്നു. കാരണം ഇത് ഏകദേശം ഒരു 100-200 മീറ്ററോളം ദൂരമുള്ളൊരു ഓടയിലോട്ടാണ് ഈ പോയിരിക്കുന്നത്. ഇത് റെയിൽവേയുടെ മേൽ കൂടിയുള്ള ക്രോസിംഗായിട്ട് പോകുന്ന പാളങ്ങൾ കിടക്കുന്നതിൻ്റെ അടിയിൽ കൂടെ പോകുന്നൊരു ഓടയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം എൻഡെന്ന് പറയുന്നത് റെയിൽവേയുടെ അടുത്ത ടിക്കറ്റ് കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്താണ് പവർ ഹൗസ് റോഡെന്ന് പറയുന്നത്. അവിടെയാണ് ഇതിൻ്റെ ഓടയുടെ മറ്റൊരു എൻഡെന്ന് പറയുന്നത്. അപ്പം ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ, അതായത് ബസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഈ ഓടയാണ്. അപ്പോൾ ഈ ഓട നിറച്ച് ചപ്പ് ചവറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ ഓടയുടെ എല്ലാ ഭാഗങ്ങളിലും പ്ലാസ്റ്റിക്കുകളും മറ്റ് പേപ്പറും മറ്റ് മാലിന്യങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞത് കാരണം ഈ ഉള്ളിലോട്ട് പോയ ആളിനെ രക്ഷപ്പെടുത്തിയെടുക്കാനോ ഒന്നും കഴിയുന്നില്ല. ഇതിൽ ഏകദേശം ഉദ്ദേശം ഒരു 10-100ഓളം വരുന്ന അഗ്നി ശമന സേനാ അംഗങ്ങളും അതുപോലെ തന്നെ സ്കൂബ ഡൈവിങ് അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഈ രാപകലില്ലാതെ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരേക്കും ഈ ആളിനെ കണ്ടുകിട്ടിയിട്ടില്ല. ആൾ ജീവനോടെ ഉണ്ടോ അതോ ആളിനെ അഭയം മരണപ്പെട്ടോ എന്നൊന്നും തീർച്ചയായിട്ടും പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം ഇപ്പോൾ 2 ദിവസം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലും ആളിനെ കിട്ടിയിട്ടില്ല. അപ്പം ധാരാളം വാർത്താ മാധ്യമങ്ങൾ ഈ പരിസരത്ത് എല്ലായിടത്തും രാവാലില്ലാതെ തമ്പടിച്ചുകൊണ്ട് ന്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ thiruvananthapuram തമ്പാനൂരിൽ ഈ ഓട ഏകദേശം വർഷങ്ങളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ വർഷങ്ങളായി എന്നാണ് പറയപ്പെടുന്നത്. thiruvananthapuram കോർപ്പറേഷൻ്റെ ജോലിക്കാർ മറ്റ് സ്ഥലങ്ങളിൽ ഓടകൾ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഇവിടെയും വന്ന് റെയിൽവേയുടെ അനുവാദത്തോടുകൂടി അവരെ ഉത്തരവാദിത്തോടുകൂടി ഇവിടെയും വന്നിട്ട് ക്ലീനിങ് ആരംഭിക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് വളരെ കാലങ്ങളായിട്ട് ഇവിടെ ക്ലീനിങ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളൊക്കെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. വളരെ അധികം ദുർഗന്ധം വമിക്കുന്ന ഒരു ഓടയാണിത്. ഇതുവഴി കടന്നു പോകുന്നവർക്ക് മിക്കവാറും ആൾക്കാർ മൂക്ക് പൊത്തിക്കൊണ്ടായിരിക്കും ഇതിലേ പോകുന്നത്. അത്തരത്തിൽ വളരെ അധികം മാലിന്യം നിറഞ്ഞതിന് ഹോട്ടലിൻ്റെയും മറ്റ് വീടുകളിൽ നിന്നൊക്കെ വരുന്ന വേസ്റ്റുകളൊക്കെ ഒഴുക്കി വിടുന്നതിലും ഇതിൽ ദുർഗന്ധം ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇറങ്ങുന്നവരൊക്കെ എന്തെങ്കിലും സ്കിൻ അസുഖങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങളും മറ്റ് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുൻകരുതലെന്നോളം ആരോഗ്യവകുപ്പൊക്കെ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കഴിക്കാൻ, അതിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു വാർഡിൽ പരിചരണത്തിനെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ആരോഗ്യമന്ത്രി.
ബ്രേക്കിംഗ് ന്യൂസ് के लिए
അപ്പോൾ അത്തരത്തിലൊക്കെ ഉള്ള ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരാൾ ഓടയിൽ
ഇന്നും ഇന്നലെ ആയിട്ടൊക്കെ മന്ത്രിമാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു, ഇവിടെ മേയറുണ്ട്, thiruvananthapuram മേയറുണ്ട്, അതുപോലെ തന്നെ thiruvananthapuramത്തെ MLA ഉണ്ട്, അതായത് ആന്റണി രാജു MLA ഉണ്ട്. അതേപോലെ തന്നെ thiruvananthapuramത്തെ ജില്ലയിലുള്ള തന്നെ മന്ത്രി ശിവൻകുട്ടിയുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അപ്പോൾ അവരെല്ലാം ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഉണ്ട്. ഈ സ്റ്റേഷൻ്റെ ഒരു പരിസരത്ത് അവരിയ്ക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ഈ വരുന്ന സ്റ്റെയറിൻ്റെ അടുത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർ രാവിലെ ഉണ്ട്. അതേപോലെ തന്നെ കളക്ടർ, ജില്ലാ കളക്ടറുണ്ട്, ഡെപ്യൂട്ടി കളക്ടറുണ്ട്. അതേപോലെ തന്നെ ഈ വേണ്ടപ്പെട്ട 2-3 പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം കൂടുതലായിട്ട് ഇതിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് അഗ്നിശമന സേനാംഗങ്ങളാണ്. അവരുടെ അശ്രാന്തമായിട്ടുള്ള പരിശ്രമങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ റെയിൽവേയുടെയും തന്നെ കേരള പോലീസിൻ്റെയും ഉദ്യോഗസ്ഥർ ധാരാളം തന്നെ ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായിട്ട് ഉണ്ട്. പക്ഷേ ഇന്ന് ഈ സ്ഥലത്ത് ഇന്നലെ കണ്ട അത്രമാത്രം ആൾക്കാരില്ല. കാരണം ആൾക്കാരെല്ലാം വന്ന് നോക്കിയിട്ട് നിരാശയോടെ തിരിച്ചു പോകുന്നൊരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെയാണെങ്കിൽ ഇന്നലെ അത് ബോഡി കിട്ടുമോ അല്ലെങ്കിൽ ആളിനെ തിരിച്ചു കിട്ടുമോ എന്നുള്ള രീതിയിൽ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുകയും ഇത് ഒരുപാട് നേരം കാത്തു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതിൽ പോകുന്ന ട്രെയിനുകളെല്ലാം ഇവിടുന്ന് തമ്പാനൂരിൽ നിന്ന് പോകുന്ന കന്യാകുമാരിയിലോട്ടോ അല്ലെങ്കിൽ എറണാകുളത്തോട്ടൊക്കെ പോകുന്ന ട്രെയിനുകളൊക്കെ ഏകദേശം 5-10 മിനിറ്റൊക്കെ ലേറ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ റെയിൽവേ ട്രാക്കിൻ്റെ പല ഭാഗത്തും ഈ പോലീസ് മറ്റ് സ്കൂബ ഡൈവ് എല്ലാം ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അതിൻ്റെ ഈ ഓട കടന്നു പോകുന്ന അതുകൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചതിന് ശേഷം മാത്രമാണ് റെയിൽവേ ട്രെയിനുകളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് അതാത് ടൈമിൽ വിടുന്നതിന് ചെറിയൊരു സമയവ്യത്യാസവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രതീക്ഷ, ആളിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇതുവരേക്കും വൈകുന്നേരം 6 മണി വരെ ഇല്ല. ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് എടുത്തൊരു വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം മുൻകൂറായി നമ്മളെ മലയാളത്തിലെ പ്രമുഖരായ ചാനലുകളെല്ലാം ലൈവായിട്ട് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വാർത്തകളും അപ്പോൾ അപ്പോൾ കിട്ടുന്ന വിധത്തിൽ ലൈവായിട്ട് തന്നെ അവരിവിടെ ഉണ്ട്. ഈ എല്ലാ വാർത്താ മാധ്യമങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ ഒരു ഇൻഫർമേഷൻ വീഡിയോ എന്നുള്ള നിലയിലാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുകയാണ്.
നിങ്ങൾ വീഡിയോ കാണുക, ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഒരു നാട്ടിലെ ഒരു മനുഷ്യന് ഒരു അത്യാഹിതം വരുമ്പോഴത്തേക്ക് എല്ലാ മനുഷ്യരും യോജിച്ച് നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
അസൗകര്യത്തിൽ അതിയായി ഖേദിക്കുന്നു.
എത്ര മണിയായി?
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर।
സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുകയാണ്.